ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിന്നിവിടെ ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ 300 ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് നാരങ്ങ നീര്, ഇത്രയും തേച്ച് മാരിനേറ്റ് ചെയ്ത് കുറച്ച് നേരം വെച്ചിട്ടുണ്ടായിരുന്നതാട്ടോ. ഇനി അതിലേക്ക് ഒരു 2 മീഡിയം സൈസ് സവാള കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് പുതിനയില, പിന്നെ കുറച്ച് മല്ലിയില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂണ്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു 3 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഇങ്ങനെ പൊടിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പൊടികളായിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഇനി കുറച്ച് ബ്രെഡ് പൊടി വേണം. ഞാൻ ഇവിടെ കുറച്ച് ബ്രെഡ് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചിക്കൻ ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ ചിക്കൻ പീസസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ച് വലിയ പീസസ് ആക്കിയിട്ടാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ചെറിയ ചെറിയ പീസസ് ആക്കി ഇട്ട് കൊടുക്കുക വെച്ചാൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഞാൻ വേറെ എന്തെല്ലോ പണിയുടെ ഇടയിൽ കൂടെയാണ് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊക്കെ അങ്ങനെ മതി, എത്ര മതി തോന്നി, മടി തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വലിയ പീസസ് ആക്കി ഇട്ടിട്ടുള്ളത്. ചെറിയ പീസസ് ആക്കി എപ്പോഴും ഇടുകയാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് അത് ഫ്രൈ ആയി കിട്ടും കേട്ടോ. ഒരു സൈഡ് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കത് തിരിച്ചിട്ട് കൊടുക്കണം. ഞാനിവിടെ എടുത്തിട്ടുള്ള ചിക്കൻ പീസസ് കുറച്ച് വലുതായതുകൊണ്ട് തന്നെ ഞാനത് തിരിച്ചും മറിച്ചും ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ചിക്കൻ പീസസ് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റണം. ഇത് ചൂടാറുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാനുള്ളതാണ്. ഇനി മസാല തയ്യാറാക്കുക. അതിനായിട്ട് നമുക്ക് ഫ്രൈ ചെയ്ത എണ്ണയിൽ നിന്ന് കുറച്ച് എണ്ണ എടുത്ത് മാറ്റണം. അതിന് ശേഷം കുറച്ച് എണ്ണ, നമുക്ക് ആവശ്യത്തിനുള്ള എത്ര എണ്ണയാണോ വേണ്ടത് അത് പാനിൽ വെക്കുക. എന്നിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കണം. ശേഷം അതിൻ്റെ പച്ചമണം പോകുമ്പോൾ നമുക്ക് സവാള ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള വഴന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചതാണ്. ഇൻഗ്രീഡിയൻസ് കാണിക്കുമ്പോൾ കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. പച്ചമുളകൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവിനനുസരിച്ച് ചേർക്കാം. ഈ സമയത്ത് തന്നെ പൊടികളും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ പൊടികളുടെ പച്ചമണം പോകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പൊടികളൊക്കെ നന്നായി മൊരിഞ്ഞ് വന്ന ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള ആ ചിക്കന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം.
നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അത് നന്നായി യോജിപ്പിച്ചെടുത്ത ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കുറച്ച് പുതിനയിലയാണ്. ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കണം ഈ സമയത്ത്. ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്ത ശേഷം നല്ലോണം വെള്ളം വാർത്ത് കളഞ്ഞ ശേഷം ഇത് പൊടിച്ചെടുക്കാവൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ മസാല വഴറ്റിയെടുക്കാൻ ഉപയോഗിക്കുന്ന എണ്ണയും കുറച്ചേ ഉപയോഗിക്കാവൂ. എന്നാൽ മാത്രമേ ഇത് ലൂസായി പോവാതെ ഈ മസാല കിട്ടുള്ളൂ. കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായി യോജിച്ച് കിട്ടുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബ്രെഡ് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മസാല ഒന്ന് തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ചേർത്തിട്ടുള്ളത്. നിങ്ങൾ മസാല തയ്യാറാക്കുന്ന സമയത്ത് കുറച്ച് വെള്ളത്തിൻ്റെ അല്ലെങ്കിൽ ഇതിൽ കുറച്ച് നനവ് കൂടുതലുണ്ട് തോന്നുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി.
ഇനി ഇത് നല്ലപോലെ ചൂടാറിനേക്കാൾ മുന്നേ ചെറിയൊരു ചൂടിൽ നമുക്കൊന്ന് കുഴച്ചെടുത്തിട്ട് ഇതുപോലെ ഒരു ഷേപ്പാക്കി എടുക്കണം. നമുക്കിഷ്ടമുള്ള ഷേപ്പാക്കി എടുക്കാം. ഞാനിപ്പോൾ ഒരു ഓവൽ ഷേപ്പിലാണിത് ചെയ്തെടുത്തിട്ടുള്ളത്. റൗണ്ട് ഷേപ്പിലും ചെയ്തെടുക്കാം കേട്ടോ.
പിന്നെ നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ള കൂട്ടുകാരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഞാനിപ്പോൾ മുഴുവനായിട്ട് ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അതിനി നമുക്ക് ഈ മൈദയുടെ ബാറ്ററിൽ മുക്കിയിട്ട് ബ്രെഡ് പൊടിയിൽ കോട്ട് ചെയ്തെടുക്കണം. മുട്ടയുടെ ബാറ്റർ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാൻ മൈദയുടെ ബാറ്ററാണ് ഉപയോഗിക്കൽ. മുട്ടയുടെ ബാറ്ററിനെക്കാട്ടിലും ഞാൻ മൈദയുടെ ബാറ്ററാണ് ഉപയോഗിക്കലുള്ളത്. ഓരോ ഉരുളയും മൈദയുടെ ബാറ്ററിൽ മുക്കുക, ബ്രെഡ് പൊടിയിൽ കോട്ട് ചെയ്തെടുക്കുക. ഓരോ ഉരുളയും നമുക്കിതുപോലെ ചെയ്തെടുക്കാം. നമ്മുടെ ചാനലിൽ ലാസ്റ്റ് ഈവനിങ് സ്നാക്കിൻ്റെ 2 വീഡിയോസ് ചെയ്തിട്ടുള്ളത് മധുരമുള്ളതാണ്. പക്ഷെ ഇത് നല്ല സ്പൈസി ആയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യുക. കുരുമുളക് പൊടിയുടെ അളവിലും പിന്നെ പച്ചമുളക് ചേർക്കുന്നതിൻ്റെ അളവിലൊക്കെ മാറ്റം വരുത്താം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഓരോന്നും ബ്രെഡ് പൊടിയിൽ കോട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ആ സമയം തന്നെ ഞാൻ എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായ എണ്ണയിലേക്ക് നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. ഫ്ലെയിം മീഡിയത്തിൽ വെക്കണം കേട്ടോ. ലോ ആക്കിയിട്ടും വെക്കരുത്, ഹൈ ആക്കിയിട്ടും വെക്കരുത്. ഒരു സൈഡ് ബ്രൗൺ കളർ ആകുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ ഒന്ന് പതുക്കെ ചെയ്യണം കേട്ടോ, ഈ പൊട്ടി പോകാൻ ചാൻസ് ഉണ്ട്. ആദ്യം ഇട്ട് കൊടുത്തതൊക്കെ ആയിട്ടുണ്ട്. ഞാനത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. രണ്ടാമത്തെ ബാച്ചും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അത് ഇതുപോലെ ഒരു സൈഡ് ബ്രൗൺ കളറായാൽ മറ്റേ സൈഡ് തിരിച്ചിട്ട് കൊടുക്കണം. എല്ലാ സൈഡും ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റിലുള്ളൊരു ഈവനിങ് സ്നാക്ക് തന്നെയാണ് കേട്ടോ ഇത്. നമ്മൾ ചിക്കനൊക്കെ മേടിക്കുന്ന സമയത്ത് 4 ബോൺലെസ് പീസ് മാറ്റി വെച്ചാൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഈവനിങ് സ്നാക്കാണ്. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.